നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുള്ള കുറച്ച് മലയാളം സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. ആദ്യം തന്നെ നീ എവിടെയാണ്, നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും?
നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോ ഇപ്പൊ എവിടെ എന്നുള്ളതിന് വേർ ആണ് യൂസ് ചെയ്യുക. അപ്പൊ നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോ നമുക്ക് വേർ are you എന്ന് ചോദിക്കാം.
ഉം. നീ എവിടെയാണ്, വേർ are you. അപ്പൊ നീ എവിടെയാണ്, നീ ഇപ്പം നീ എന്നുള്ളതിന് പകരം നമ്മൾ അവൻ എവിടെയാണെന്നുള്ളതിന് വേർ is he എന്ന് ചോദിക്കും.
ഉം അപ്പം ആറ് മാറിയിട്ട് he she ഒക്കെ വരുമ്പോ ക്വസ്റ്റ്യനിൽ is വരും.
is ആവും, ഇസ് ആകും. He, she അല്ലെങ്കിൽ ഒരാളുടെ പേരാണ് വരുന്നതെങ്കിൽ അവിടെ ഇസ് ആകും.
ഉം.
യു എന്ന് വന്നതുകൊണ്ടാണ് വേർ are you എന്ന് ചോദിക്കുന്നത്. ഓക്കെ, ഇനി അതിന് മറുപടിയായിട്ട് നമുക്ക് എന്ത് പറയാം, എങ്ങനെ ഉത്തരം പറയാൻ പറ്റും?
ഉം. മറുപടി ആയിട്ട് ഇപ്പൊ നമ്മള് സപ്പോസ് ഒരു കഫേയിലാണ് ഉള്ളത്. കഫേയിലാണെങ്കിൽ എനിക്ക് പറയാം I am at the cafe.
I'm at the cafe.
അപ്പൊ നമുക്കൊരു Exact location പറയുമ്പോൾ അറ്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് പറയാം I am at the cafe, അല്ലെങ്കിൽ I am waiting at the cafe എന്നൊക്കെ പറയാം.
അതെ, cafe എന്നും പറയാം. ഓക്കെ, അപ്പൊ എവിടെയാണെന്നുള്ളതിന് കൂടെ അറ്റ് യൂസ് ചെയ്താൽ മതി. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ കോളേജിലാണെങ്കിൽ I am at college, അല്ലെങ്കിൽ നമ്മൾ ജോലി സ്ഥലത്താണെങ്കിൽ I am at work എന്ന് പറയാം.
ഉം. ഉം. ഉം.
അപ്പൊ എവിടെയാണോ നമ്മളുള്ളത് ആ ലൊക്കേഷന്റെ കൂടെ അറ്റ് യൂസ് ചെയ്താൽ മതി. നമ്മളിപ്പം പാർക്കിലാണുള്ളത്, so I am at the park എന്ന് പറയാം.
ഉം.
എവിടെയാണോ ആ ലൊക്കേഷന്റെ കൂടെ അറ്റ് ചേർത്ത് കൊടുക്കുക. ഓക്കെ, കഫേയിലാണെങ്കിൽ I am at the cafe.
യാ.
Cafe എന്ന് പറയുമ്പോൾ നമ്മൾ കോഫി ഒക്കെ കുടിക്കാൻ പോകുന്ന പ്ലേസിനെയാണ്.
ആ പ്ലേസ് ആണ്.
കോഫി സെർവ് ചെയ്യുന്ന, ചായ സെർവ് ചെയ്യുന്ന, അങ്ങനത്തെ ചെറിയ ചായ, കോഫി, ഡ്രിങ്ക്സ്, സ്നാക്സ് ഒക്കെ സെർവ് ചെയ്യുന്ന സ്ഥലങ്ങളെയാണ് നമ്മൾ കഫേ എന്ന് വിളിക്കുന്നത്.
ഉം.
So I am at the cafe.
ഇനി കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ എവിടുന്നാണ് വരുന്നത്, സ്ഥലം എവിടെയാ, ആ ഒരു മീനിങ്ങിൽ ചോദിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയായിരിക്കും നമ്മൾ ഇംഗ്ലീഷിൽ പറയാ?
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എവിടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ വേറാണ് യൂസ് ചെയ്യുന്നത്, വേർ.
ഉം, ഉം,
ഇനി എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പം വേറിന്റെ കൂടെ നമ്മൾ ഫ്രം എന്നുള്ള വാക്കുകൂടി യൂസ് ചെയ്യും. നീ എവിടെ നിന്നാണ്, വേർ are you from. അപ്പൊ അവൻ എവിടെ നിന്നാണെന്നാണെങ്കിൽ വേർ is he from. അപ്പൊ എവിടെ നിന്നാണ് എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ വേറും ഫ്രം എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നീ എവിടെ നിന്നാണ്, വേർ are you from.
ഉം.
അതിന് മറുപടി എന്തായിരിക്കും നമ്മൾ പറയാ?
ആ. അപ്പം ഈ ക്വസ്റ്റ്യനിൽ വേർ you from എന്നായതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഞാൻ ഇന്ന സ്ഥലത്ത് നിന്നാണെന്നാണെങ്കിൽ I am from, I am from എന്ന് പറഞ്ഞിട്ട് ഏതാണോ സ്ഥലം.
I am from
ഇപ്പൊ ഞാൻ കോഴിക്കോട് നിന്നാണെങ്കിൽ I am from Kozhikode.
from Kozhikode. അതെ, പത്തനംതിട്ട I am from Pathanamthitta. Ernakulam ആണെങ്കിൽ I am from Ernakulam. നമ്മൾ എവിടെ നിന്നാണോ വരുന്നത് ആ സ്ഥലത്തിന്റെ പേര് I am from എന്ന് പറഞ്ഞിട്ട് അവസാനം കൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് പറയാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്കും ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. വളരെ സിമ്പിൾ ആയിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പഠിക്കാം. അതും എക്സ്പേർട്ട് എക്സ്പീരിയൻസ്ഡ് പേഴ്സണൽ ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി. അപ്പോൾ കോഴ്സസിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്നൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
This is Anju Prakash.
Thank you.
Thank you.
English Mitra. Stop worrying, start learning.